നമസ്കാരം. കേരളം വീണ്ടും ഒരു ദുരന്ത ഭൂമിയായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് ഏതാണ്ട് 107 മരണങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ് wayanad ഉരുൾപൊട്ടൽ. എന്താണ് നമ്മൾ ഈ സാഹചര്യത്തിൽ നിന്നും പഠിക്കാനുള്ളത്? പ്രകൃതി ദുരന്തങ്ങൾ നമുക്കിപ്പോഴും തടഞ്ഞു നിർത്താൻ കഴിയാത്തതാണോ?
2018-ലാണ് ഒരുപക്ഷെ കേരളം കുറേ കാലത്തിന് ശേഷം ഒന്ന് ഇരുത്തി ചിന്തിക്കുന്ന രീതിയിലേക്കൊരു വലിയ പ്രളയം നമ്മളെ തൊട്ട് തലോടിപ്പോയത്. പക്ഷേ അത് നൽകിയൊരു പാഠം അന്ന് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ ബാധിച്ച ഒന്നായിരുന്നു പ്രളയം. ആ പ്രളയത്തിൻ്റെ ഇടയിലും ഉണ്ടായിരുന്നു ഇതുപോലെ wayanad, ഇടുക്കി ജില്ലകളിലെ ഉരുൾപൊട്ടൽ. പക്ഷേ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ പ്രളയം തൊട്ട് പിന്നീടുള്ള എല്ലാ വർഷവും ഈ പറഞ്ഞ wayanad, ഇടുക്കി മേഖലകളിൽ, അതായത് പശ്ചിമഘട്ട മലനിരകൾ ഉള്ള ഭാഗങ്ങളിലൊക്കെ ഒരു ഉരുൾപൊട്ടൽ വീതം ഉണ്ടായിട്ടുണ്ട്. അത് ഒരു തുടർ പ്രതിഭാസം പോലെ എല്ലാ വർഷവും ഇതുണ്ടാകുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ഗൗരവകരമായി പഠിക്കേണ്ടിയിരിക്കുന്നത്. കാര്യം ഉരുൾപൊട്ടൽ എല്ലാ കാലത്തും കേരളത്തിലുണ്ട്. കാര്യം അറിയാം, നമ്മുടെ പശ്ചിമഘട്ട മലനിരകളുടെ ഒരു ഘടനയും അതിൻ്റെ സവിശേഷതയൊക്കെ എല്ലാവർക്കും അറിയാം. വലിയൊരു ബയോസ്ഫിയർ ആണെങ്കിൽ തന്നെയും പരിസ്ഥിതി ലോല പ്രദേശങ്ങളുണ്ട്. ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ എന്ന് കീഴടക്കി അവിടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയോ അന്ന് തുടങ്ങി മനുഷ്യൻ്റെ കഷ്ടകാലം. അതുതന്നെയാണ് ഒരുപാട് പഠനങ്ങൾ എഴുതി വെച്ചതും മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റിയും കസ്തൂരി രംഗൻ റിപ്പോർട്ടുമൊക്കെ പറഞ്ഞു വെക്കുന്നതും അതുതന്നെയാണ്. പക്ഷേ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് വീണ്ടും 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 ഒരു ഈ പറഞ്ഞതുപോലെ ദുർബലമായ പ്രദേശത്ത് താങ്ങാവുന്നതിലധികം കെട്ടിടങ്ങളും കെട്ടിട സമുച്ചയങ്ങളും വലിയ പാർപ്പിട സമുച്ചയങ്ങളുമൊക്കെ വന്നതിൻ്റെ ഫലമായി പ്രകൃതി, ഈ പറഞ്ഞതുപോലെ പ്രകൃതി എന്ന് പറയുന്നത് ഒരു സത്യമാണ്. നമ്മൾ ഈ കഴിഞ്ഞ ഒരു ചർച്ചയിൽ അർജുൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ നമ്മൾ ഇത് പറഞ്ഞതാണ്, പ്രകൃതിയുടെയും പഞ്ചഭൂതങ്ങളുടെയും ഒക്കെ ഒരു സത്യം, അത് എത്രത്തോളം സത്യമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി അത് തെളിയിച്ചിരിക്കുകയാണ് പ്രകൃതി.
അതെ അതെ അതെ.
കാര്യം ചൂഷണത്തിന് വിധേയമാകുക എന്ന് പറഞ്ഞൊരു പരിധിയുണ്ട്. അതും കഴിഞ്ഞ് അമിതമായി ചൂഷണം ചെയ്യുമ്പോൾ ഏത് വസ്തുവാണെങ്കിലും തിരിഞ്ഞ് കൊത്തും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇത്. പക്ഷേ ഇത് സമാനതകളില്ലാത്ത ഒരു ദുരന്തമായി പോയി. കാര്യം ഒരു രാത്രി, ഇന്നലെ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന ഈ ഇന്നലത്തെ ഈ നേരം സ്വപ്നത്തിൽ വിചാരിച്ച് കാണില്ല നാളെ അവരുടെ ഭാവി മാറി മറിയാൻ പോവുകയാണ്. അല്ലെങ്കിൽ അവിടെയുള്ള ഇന്നലെ വരെ കണ്ടും സംസാരിച്ചും ഒക്കെ ഇരുന്ന നിരവധി കുടുംബങ്ങൾ ഇന്ന്, അതെ ഇന്നലെ ഇന്നിപ്പോൾ അവരെവിടെയാണെന്ന് പോലും അറിയില്ല.
നല്ല ഉറങ്ങാൻ പോകുന്നത് വരെ.
അതിൽ പലരും ജീവനോടെ ഉണ്ടെന്നറിയില്ല, ഇനി ജീവനോടെ എവിടെയെങ്കിലും തങ്ങി നിൽക്കുന്നുണ്ടോ എന്നറിയില്ല. അങ്ങനെ ഇന്ന് രാവിലെ മുതൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ വാർത്തകളൊക്കെ അത്തരത്തിൽ വളരെയധികം മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന വാർത്തകൾ തന്നെയാണ്. എന്തായാലും കേരളം വീണ്ടും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു പ്രകൃതി ദുരന്തത്തെ കൂടി അതിജീവിക്കുന്ന കാഴ്ചയാണ് ഇന്ന് രാവിലെ മുതൽ നമ്മൾ കാണുന്നത്.
ഇപ്പോൾ എല്ലാ മേഖലകളിൽ നിന്നുള്ള സേവനവും അവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. സൈന്യം രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് NDRFൻ്റെ വലിയ ടീം തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ ഫയർഫോഴ്സിലെ 200ഓളം അംഗങ്ങളാണ് അവിടെ ഉള്ളത്, പോലീസിലെ അംഗങ്ങൾ. അതുമാത്രമല്ല, ഇത് ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ദേശീയ തലത്തിൽ നിന്നുള്ള മന്ത്രിമാരടക്കം അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ നിന്നുള്ള മന്ത്രിമാരടക്കം വലിയൊരു ടീം ഇന്ന് ഉച്ചയോടുകൂടി തന്നെ അവിടെ എത്തി കാര്യങ്ങൾ അവർ ഏകോപിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവിടെയും ഈ അർജുൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇവിടെയും വില്ലനായി നിൽക്കുന്നത് പ്രകൃതി തന്നെയാണ്. വീണ്ടും ഈ രക്ഷാപ്രവർത്തനത്തിന് ഇടയിൽ വീണ്ടും ഒരിക്കൽ കൂടി ഉരുൾപൊട്ടലുണ്ടാകുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സന്ധ്യയായതോടുകൂടി കനത്ത മൂടൽമഞ്ഞാണ്. അതും രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയാണ് അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. വിചാരിച്ച രീതിയിൽ കാര്യം ഇന്നലെ തന്നെ ആ ഒരു റിസോർട്ട് ഈ പറഞ്ഞതുപോലെ പല സ്ഥലങ്ങളും ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനിയും എത്ര പേർ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് അറിയാൻ പറ്റിയിട്ടില്ല. ഇന്നലെ ഒരു രാത്രി അവർ കഴിച്ചു കൂട്ടിയ ഒരു ട്രോമ കടന്നു കയറി ഇന്ന് അവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടും എന്നുള്ളൊരു ധാരണയിലിരിക്കുന്നവരാണ്. പക്ഷേ അവരുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ പോലും ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല.
അതെ,
ഇന്ന് ഇനി രാത്രി ഏത് വിധേന അവിടെ എത്തി പെടും എന്നും അറിയില്ല. എന്തായാലും കർണാടകത്തിലെ രക്ഷാപ്രവർത്തനം പോലെ ആവില്ല ഇവിടെ. 6 മണിക്ക് അലാറം അടിച്ച് നിർത്തുന്ന രക്ഷാപ്രവർത്തനം ആവില്ല ഇവിടെ ഉള്ളത്. ഇവിടെ രാത്രിയും തുടരും. അതായത് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ രാത്രിയും രക്ഷാപ്രവർത്തനം തുടരാൻ തന്നെയാണ് ഇപ്പോഴുള്ള ഒരു തീരുമാനം. എന്തായാലും റെഡ് അലർട്ടാണ് വീണ്ടും wayanad വന്നിരിക്കുന്നത്. മഴ അടുത്ത മണിക്കൂറുകളിലും കനത്ത മഴ തന്നെ അവിടെ പെയ്യുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനൊക്കെ അതിജീവിച്ച് വേണം രക്ഷാപ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോകാൻ. കുമാർ,
അതായത് ഈ സീസണിൽ നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മൾ കാണുന്നതാണ് ഈ രാത്രിയിലെ കനത്ത മഴയാണ്. ഈ മഴയത്താണ് ഇത്രയധികം ഇപ്പോൾ ഒരു കുന്നാകെ കൊത്തി ഒലിച്ച് വലിയൊരു മലവെള്ള പാച്ചിൽ വന്നിരിക്കുന്നത്.
അല്ല, അത് മനസ്സിലാക്കാൻ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ എഡിറ്റ് ടീമിന് ആ വീഡിയോ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഒരു ഗൂഗിൾ മാപ്പിൻ്റെ ഒരു ഘടനയാണ്, ആ സ്ഥലം എങ്ങനെയാണ്, അത് ഏത് വഴിയാണ് പോകുന്നത്, നമുക്ക് അത് ഇതിൻ്റെ ഇടയിലൊന്ന് പ്ലേ ചെയ്ത് കൊടുക്കുന്നത് കുമാർ.
അതെ അതെ, ആ തീർച്ചയായും.
കാര്യം എങ്കിൽ മാത്രമേ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ ആ ഒരു ജോഗ്രഫിക്കൽ നേച്ചർ, ആ ഒരു പ്രദേശത്തിൻ്റെ ജോഗ്രഫിക്കൽ നേച്ചർ എങ്ങനെയാണ്, മുമ്പ് എങ്ങനെയായിരുന്നു അവിടെ, അതെ മുമ്പുള്ള ഒരു ഇതെങ്ങനെയാണ്, ഈ വെള്ളം കുത്തി ഒലിച്ചു വന്ന വഴി എങ്ങനെയാണ്, അത് ഇപ്പോൾ എന്ത് തരത്തിലുള്ള നാശനഷ്ടമാണ് അവിടെ വരുത്തിയതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഗൂഗിൾ മാപ്പ് ഒരാൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു, ഇപ്പോൾ അത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ.
ഈ അപകടം നടക്കുന്നതിന് മുന്നേയുള്ള ഉപഗ്രഹ ചിത്രം.
നമുക്ക് ആ വീഡിയോ കണ്ടതിന് ശേഷം.
ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകളും അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണിപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം, ആ പാലം ദാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ, ഇത് കണ്ടോ, ഇത്രയും കിലോമീറ്റർ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ്? അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്. ഇനിയും എത്ര ആൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്. വല്ലാത്തൊരു കഷ്ടം തന്നെ അല്ലേ?
കുമാർ ഈ പറഞ്ഞതുപോലെ ഈ വീഡിയോയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇത് ഈ 5-6 തട്ടായി കിടന്ന 2-3 സ്ഥലങ്ങളാണ്.
അതെ,
അപ്പോൾ ഇതിലാദ്യം ചൂരൽമല, ചൂരൽമലയ്ക്ക് താഴോട്ട് വരുമ്പോൾ മുണ്ടക്കൈ. ഈ മുണ്ടക്കൈയിലാണ് ഏറ്റവും വലിയ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. ചൂരൽമല കംപ്ലീറ്റ് വാഷ്ഡ് ഔട്ടായി അവിടുന്ന് അത് ഒഴുക്കിക്കൊണ്ടാണ് ഈ മുണ്ടക്കൈയിലേക്ക് വരുന്നത്. അവിടുന്ന് മുണ്ടക്കൈയെയും എടുത്തുകൊണ്ട് പോവുകയാണ് വെള്ളവും.
മുണ്ടക്കൈ
അതും
ഇപ്പുറത്തൊരു വെള്ളച്ചാട്ടമുള്ളത് അപകടം വർദ്ധിപ്പിച്ചു എന്ന് തോന്നുന്നു.
അതെ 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 ഒന്നുകൂടി അതെ അതെ ഫോഴ്സ് കാര്യം വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് ആ രീതിയിലേക്ക് പോകുന്ന അതും വലിയൊരു ഘടകമാണ് അതിൽ.
അപകടത്തെ മലവെള്ളപ്പാച്ചിലിൻ്റെ ഫോഴ്സ് വർദ്ധിപ്പിച്ചിരിക്കണം. കുത്തൊഴുക്കാണ്.
മാത്രമല്ല ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ മറ്റ് ചാനലുകളുടെ ആകാശ ദൃശ്യങ്ങൾ, ഡ്രോൺ ഷോട്ടുകളിലൊക്കെ നമ്മൾ കാണുന്നത് ഭീമാകാരന്മാ പാറകളാണ് മുകളിൽ നിന്ന് ഉരുണ്ടു വന്നിരിക്കുന്നത്.
അതെ
ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ ടീമൊക്കെ അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്കതിൻ്റെ വലിപ്പം മനസ്സിലാകുന്നത്. അവിടെ വളരെ ചെറുതും വലിയ പാറ കഷ്ണങ്ങളും, അത് അക്ഷരാർത്ഥത്തിൽ അത് കാണുമ്പോൾ തന്നെ പേടിയാകുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ രാവിലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇത് ഈ പാറക്കെട്ടുകളും ഒക്കെ ചേർന്നതാണ് നമ്മുടെ ഈ മലനിരകൾ. ആ മലനിരകൾക്കാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഇത് വന്നിരിക്കുന്നത്. എന്തായാലും ഇത് വലിയ രീതിയിലുള്ളൊരു പഠന വിഷയമാക്കേണ്ടത് തന്നെയാണ്. കാര്യം നമ്മുടെ കേരളത്തിലെ കുന്നുകൾക്ക് എന്ത് സംഭവിക്കുന്നു, ഈ അടിക്കടി ഉണ്ടാകുന്ന ഉരുൾപൊട്ടലുകൾ. കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഉരുൾപൊട്ടലുകൾ മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിലും നാശനഷ്ടങ്ങൾ കുറവായിരുന്നു. അതുമാത്രമല്ല ജനാധിവാസ കേന്ദ്രങ്ങളിലേക്ക് ഉള്ള ഉരുൾപൊട്ടൽ വിരളമാണ് അല്ലേ?
അതെ,
ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ കുമാറിന് ഓർമ്മയുണ്ടോ എന്നറിയില്ല, കുമാറിൻ്റെ സമീപത്താണ് അമ്പൂരിലൊരു ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്.
അമ്പൂരി.
ഒരു കല്യാണ വീടിനെ ഒന്നാകെ ഒഴുക്കിക്കൊണ്ടുപോയ വിക്ടർ ജോർജ്, അത് അവിടെ തന്നെയാണ്.
അതെ, വിക്ടർ ജോർജിനെ. അതെ,
അങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അടിക്കടി ഇപ്പോൾ ഈ മുണ്ടക്കൈ ഇനിയിപ്പോൾ പരിചിതമാവാൻ പോകുന്ന ഒരു ടൈമാണ്. അടുത്ത ദിവസങ്ങളിലൂടെ ഇത് ഗൂഗിളിൽ എല്ലാവരും സെർച്ച് ചെയ്ത് നോക്കാൻ പോകുന്ന ഒരു പദമാണ് മുണ്ടക്കൈ, ഈ ചൂരൽക്കുന്നൊക്കെ. ഇതിനു മുമ്പ് കവളപ്പാറ, അതിനു മുമ്പ് പെട്ടിമുടി, ഇതൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായ ദുരന്തങ്ങളാണ്.
ദുരന്തങ്ങളാണ്.
അപ്പോൾ ഒരു ദുരന്തത്തിൽ നിന്ന് കരകയറി വരുമ്പോഴാണ് അടുത്ത ദുരന്തം എന്നുള്ളതാണ്. അപ്പോൾ കേരളം വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു ഈ കാര്യങ്ങൾ എന്നുള്ളതാണ്.
ഈ രക്ഷാപ്രവർത്തനം നമ്മൾ ഇതുവരെ വിലയിരുത്തിയാൽ അത് മികച്ച ഏകോപനത്തോടു കൂടി നടന്നു എന്ന് തന്നെ പറയണം. കാരണം 4 മന്ത്രിമാർ,
കേരളത്തിൽ സത്യമായ കാര്യമാണ്. കാര്യം ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു ഏകോപന പ്രവർത്തനമാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ കാണുന്നത്. അതും നമ്മൾ രാവിലെ മുതൽ കാണുന്നുണ്ട് അവിടുത്തെ പ്രതികൂലമായ ഒരു കാലാവസ്ഥ. ഈ പറഞ്ഞതുപോലെ ഇടയ്ക്ക് വീണ്ടും ഉരുൾപൊട്ടലുണ്ടാകുന്നു, നദിയിൽ വെള്ളം കയറുന്നു. മാധ്യമപ്രവർത്തകരാകട്ടെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരാകട്ടെ, ഫയർഫോഴ്സ്, സൈന്യം ഒക്കെ എല്ലാവരും തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് രാവിലെ മുതൽ അവിടെ നിന്ന് കാണാനാകുന്നത്. ഇപ്പോഴും അതാ കോടമഞ്ഞാണ് മലയടിവാരത്തിലേക്ക് ഇറങ്ങി വരുന്നത്. അതുതന്നെയാണ് ഒരുപക്ഷെ രക്ഷാപ്രവർത്തകർക്ക് കനത്ത വെല്ലുവിളിയാകാൻ പോകുന്നത്. ഇനി ഏത് രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് രാത്രിയിലത്തേക്ക് പ്ലാൻ ചെയ്യുന്നതെന്നുള്ളത്. അതുമാത്രമല്ല, ഇപ്പോൾ വയനാടുള്ള ഒരാളിനെ ഞാൻ ഒരല്പം മുമ്പ് വിളിച്ചിരുന്നു. അപ്പോൾ പലയിടത്തും അവിടെ കറണ്ടില്ല.
അതെ, ഇലക്ട്രിസിറ്റി,
എല്ലാം മൊത്തം wayanad തന്നെ ഒരു ഭാഗം കംപ്ലീറ്റ് കറണ്ട് പോയിരിക്കുകയാണ്.
അതെ,
അപ്പോൾ മൊബൈൽ ചാർജ് ചെയ്യാൻ വഴിയില്ല, എമർജൻസി ലാമ്പുകൾ ചാർജ് ചെയ്യാൻ വഴിയില്ല. അപ്പം വലിയൊരു പ്രതിസന്ധി അവിടെ നേരിടുന്നുണ്ട്. മാത്രമല്ല, 2018 സമാനമായി തന്നെ അവശ്യ വസ്തുക്കൾ അവിടെ ആവശ്യമുണ്ട്. ക്യാമ്പുകളിലേക്ക്, ഈ ആളുകളെ മാറ്റി താമസിപ്പിച്ചിരിക്കുന്ന ക്യാമ്പുകളിലേക്ക് അത്യാവശ്യം വേണ്ട തുണി, ഭക്ഷണ സാധനങ്ങൾ, ഇതൊക്കെ കളക്ട് ചെയ്യാനുള്ള മെസ്സേജുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി വരികയാണ്. നമുക്കറിയാം 2018 ഏത് രീതിയിലാണ് അത് കളക്ട് ചെയ്ത് പോയി എന്നുള്ളത്. അതുകൊണ്ട് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വലിയ കാര്യമൊന്നുമല്ല.
പ്രശ്നമല്ല.
അതുമാത്രമല്ല, കർണാടക, തമിഴ്നാട് സർക്കാരുകളും വലിയ സഹായമായി നിൽക്കുന്നുണ്ട്. തമിഴ്നാട് സർക്കാർ 5 കോടി രൂപയാണ് ഉടൻ തന്നെ സഹായമായി പ്രഖ്യാപിച്ചത്. കർണാടകയും ഏത് സഹായം വേണമെങ്കിലും അഭ്യർത്ഥിച്ചിട്ടുണ്ട്, നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ പറഞ്ഞതുപോലെ ദുരന്തമുണ്ടാകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും ഈ ഒരു ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി വളരെ വലുതാണ്, നമ്മൾ കരുതിയതിലും വളരെ വലുതാണ്. കാര്യം രാവിലെ ഒരു 10ഓ 15ഓ പേരിൽ തുടങ്ങിയ മരണസംഖ്യയാണ് 107 പേരിലെത്തി നിൽക്കുന്നു. ഈ 107 പേരിലെത്തി നിൽക്കുമ്പോഴും 250 മുതൽ 300 പേരോളം ഇപ്പോഴും കാണാനില്ല. അവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല.
ഈ പുഴ, ഇതൊരു പുഴയല്ല, ഒരു ചെറിയ അരുവിയായിരുന്നു എന്നാണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. അത് നിമിഷ നേരങ്ങൾ കൊണ്ട് ഒരു വലിയ പുഴയായി മാറുന്നു എന്നുള്ളതാണ്. ഈ പുഴ കയ്യേറിയത് കൊണ്ടാണോ ഈ ഒരു തിരിച്ചടി?
അല്ല, ഈ പറഞ്ഞതുപോലെ മലയിൽ നിന്നുള്ള ഒഴുക്ക് വരുന്ന പാതകളായിരുന്നു പണ്ടിതൊക്കെ.
അതെ അതെ,
ആ പാതകളിലൊക്കെ ജലത്തിൻ്റെ പാതകളാണിതെല്ലാം. ഈ ജലത്തിൻ്റെ പാതകളൊക്കെ നമ്മൾ മനുഷ്യരാണ് കയ്യേറിയത്. അവിടെ റിസോർട്ടുകൾ വരുന്നു, റിസോർട്ടിനോടനുബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങൾ വരുന്നു. അങ്ങനെ കുറേ കഴിയുമ്പോൾ അവിടെ ഫ്ലാറ്റ് സമുച്ചയം വരുന്നു, പിന്നെ അതിനോടനുബന്ധിച്ചുള്ള വീടുകൾ വരുന്നു. അങ്ങനെ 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 അതൊരു വലിയ ഹൗസിംഗ് കോളനിയായി മാറുകയാണ്. ആ ഒരു പാത്തിലാണ്, ഇത് ജലത്തിൻ്റെ പാതയാണ്, ആ ജലത്തിൻ്റെ പാത്തിലാണ് ഇതെല്ലാം ഇരുന്നത്. ആ പാത്തിലൂടെ ഇത് ഒഴുകുമ്പോൾ അതിനെല്ലാം വാഷ് ഔട്ടാക്കി കൊണ്ടുപോവുകയാണ്.
ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ, പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയുമായി ഫോണിൽ സംസാരിക്കുന്നു, സഹായധനം പ്രഖ്യാപിക്കുന്നു, സൈന്യത്തെ അടക്കം എത്തിക്കുന്നു. അതിനോടൊപ്പം കേന്ദ്രമന്ത്രി
അതുമാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള മിനിസ്റ്റർ ജോർജ് കുര്യനാണ് ഇതിൻ്റെ ഒരു ഏകോപന ചുമതല കൊടുത്തിരിക്കുന്നത്.
ജോർജ് കുര്യനാണ് ചുമതല കൊടുത്തിരിക്കുന്നത്. പക്ഷേ വയനാടിനൊരു MP ഇല്ല എന്നുള്ളത് ഈ സമയത്ത് നിഴലിക്കുന്നുണ്ടോ?
അല്ല, ഈ സമയത്ത് രാഷ്ട്രീയം പറയുന്നത് ശരിയാണോ എന്നറിയില്ല, എങ്കിലും വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. കാര്യം ഈ പറഞ്ഞ ഈ പെട്ടിമുടിയിലും അല്ലെങ്കിൽ ഈ ദുരന്തത്തിൽപ്പെട്ട എത്ര പേര് വോട്ട് ചെയ്തിട്ടാവണം രാഹുൽ ഗാന്ധിയെ MP ആക്കി ഡൽഹിക്ക് വിട്ടത്.
അതെ
എന്നിട്ട് അത് വേണ്ടാന്ന് വെച്ചത് അദ്ദേഹം തന്നെയല്ലേ.
അതെ അതെ
ഇപ്പം നിലവിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവർക്കൊരു MP ഇല്ല എന്നുള്ളൊരു ദുഃഖസത്യം തന്നെയാണ്.
അതെ. എന്തായാലും ഒരു രാഷ്ട്രീയം വിമർശനങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് കഴിയില്ല.
അതെ അതെ.
ഇപ്പോൾ ഹെലികോപ്റ്ററുകളടക്കം ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മൂടൽ മഞ്ഞിനെ അവഗണിച്ചുകൊണ്ട് തന്നെ ഹെലികോപ്റ്റർ അവിടെ എത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഇനിയും തുടരും
ഇപ്പോൾ ഏറ്റവും ഒടുവിലായി തിരുവനന്തപുരത്ത് നിന്നും പാങ്ങോട് നിന്നും 150ഓളം സൈനികരെ വീണ്ടും അങ്ങോട്ടേക്ക് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്.
പാങ്ങോട് നിന്ന്. അതെ, എന്തായാലും രക്ഷാപ്രവർത്തനം വളരെ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്.
ഏതായാലും ഈ രാത്രിയും വളരെ നിർണായകമാണ്. കാര്യം ജീവനോടെ ഉള്ള ഒരുപാട് പേര് ഇനിയും കുടുങ്ങിക്കിടപ്പുണ്ട്.
നിർണായക മണിക്കൂറുകളാണ്.
അവരെ കണ്ടെത്തുക എന്നുള്ളത് അതിന് തന്നെയാണ് സർക്കാരും ഇപ്പോൾ ഒരു പ്രിഫറൻസ് കൊടുത്തിരിക്കുന്നത്. കുടുങ്ങിക്കിടക്കുന്നവരെ ആദ്യം പുറത്തെത്തിക്കുക, അതിനുശേഷം ഡെഡ് ബോഡി കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി പോലീസിൻ്റെ പ്രത്യേക ട്രെയിനിങ് നേടിയ സ്നിഫർ ഡോഗ്സിനെയും ഉപയോഗിക്കുന്നുണ്ട്. അതുമാത്രമല്ല, സന്നദ്ധ സംഘടനകൾ സേവാഭാരതി, BJP പോലുള്ള അവരുടെയും പ്രവർത്തകരും അവിടെ എത്തിയിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ പറഞ്ഞതുപോലെ എല്ലാം മാറ്റിവെച്ചുകൊണ്ട്, മറ്റു വൈരങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് 2018 നമ്മൾ കണ്ട ആ ഒരു ഏകോപന മികവ്, ഒരു ഈ പറഞ്ഞതുപോലെ ദുരന്തമുഖത്ത് എല്ലാവരും കൂടി കൈമൈ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു കേരളത്തിൻ്റെ ഒരു സംസ്കാരം, അത് ഒരുപക്ഷെ ഇവിടെയും നമുക്ക് കാണാനാകും കുമാർ.
അതെ, എന്തായാലും രക്ഷാപ്രവർത്തനം നടക്കട്ടെ. പക്ഷേ അതോടൊപ്പം തന്നെ ഇനിയൊരു ദുരന്തം അത് ഇല്ലാതാക്കാനുള്ള തീരുമാനങ്ങൾ അത് സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലെയും ആളുകൾ ഒരുമിച്ചിരുന്ന് വിദഗ്ധരടക്കം കൂട്ടായി തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. അതിന് കേരളത്തിന് സാധിക്കട്ടെ.
അല്ല, ഇനിയെങ്കിലും ഈ ഗാഡ്ഗിൽ, മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ടും അതുപോലെ കസ്തൂരിരംഗൻ റിപ്പോർട്ടും ഒക്കെ ചുമ്മാ വായിച്ച് തള്ളിക്കളയരുത്. അതിൽ പറയുന്നതിൽ എന്തൊക്കെയോ സത്യങ്ങളുണ്ട്. കാര്യം 2013 അദ്ദേഹം പറഞ്ഞിരുന്നു, ഈ പോക്കാണ് പോകുന്നെങ്കിൽ ഒരു 5 വർഷത്തിനപ്പുറം നമ്മുടെ മലകൾക്ക് മരണമണി മുഴങ്ങുമെന്ന്. അത് ഏകദേശം സത്യമായിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോ വർഷവും മലകൾ.
ഓരോ വർഷവും അത് സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായി ഫോളോ ചെയ്ത് അതിനുള്ളൊരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കേരളമെന്ന് പറയുന്നത് കുന്നുകളും മലകളും സമുദ്രവും കായലും ഒക്കെ ചേർന്നതാണ്. അപ്പോൾ ഇതിൽ കുന്നില്ലെങ്കിൽ ഈ പറഞ്ഞത് സമുദ്രവും കായലും ഉണ്ടെങ്കിൽ അത് കേരളമാവില്ല.
അതെ
ഈ കേരളത്തിന് ഇതെല്ലാം കൂടെ വേണം. സമസ്ത ഐശ്വര്യങ്ങളും ചേർന്നതാണ് കേരളം. അതുകൊണ്ട് കുന്നുകൾ നമ്മുടെ ഈ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ ഒരു വലിയ ഭാഗം തന്നെയാണ്. അതും കൂടെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രകൃതി സംരക്ഷണം തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എന്തായാലും ശക്തമായ തീരുമാനങ്ങളെടുക്കാൻ ഭരണകൂടത്തിനും മറ്റുള്ളവർക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. Web desk
Tatwamayi News. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.